പ്രിയ സ്നേഹിതരെ, IMS ധ്യാനഭവനിൽ വെച്ച് ഡിസംബർ 4 മുതൽ 7 വരെ നടക്കുന്ന 9-ാമത്തെ ധ്യാനമാണ്. ഇതിനോടനുബന്ധിച്ച് ഞാൻ എഴുതിയ 18-ാമത്തെ ഗാനമാണ് പടിവാതിലിൽ കിടക്കും. പടിവാതിലിൽ കിടക്കും പാപത്തെ കീഴടക്കൂ, അല്ലെങ്കിലതു നിന്നെ കീഴടക്കും. ധൂർത്തപുത്രനായി തീരും നീ. പടിവാതിലിൽ കിടക്കും പാപത്തെ കീഴടക്കൂ, അല്ലെങ്കിലതു നിന്നെ കീഴടക്കും. ധൂർത്തപുത്രനായി തീരും നീ. അഹങ്കാരികളെ ഞാനെതിർക്കും, എളിമയുള്ളോർക്ക് കൃപയേകിടും. അഹങ്കാരികളെ ഞാനെതിർക്കും, എളിമയുള്ളോർക്ക് കൃപയേകിടും. എളിയ നിലത്തെ നീരോടു അവിടെ ഞാൻ തുണ ചെയ്യൂ. എളിയ നിലത്തെ നീരോടു അവിടെ ഞാൻ തുണ ചെയ്യൂ. പടിവാതിലിൽ കിടക്കും പാപത്തെ കീഴടക്കൂ, അല്ലെങ്കിലതു നിന്നെ കീഴടക്കും. ധൂർത്തപുത്രനായി തീരും നീ. ദുർമോഹം ഗർഭം ധരിച്ചു പാപത്തെ പ്രസവിക്കുന്നു. ദുർമോഹം ഗർഭം ധരിച്ചു പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തി മരണത്തെ ജനിപ്പിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയെത്തി മരണത്തെ ജനിപ്പിക്കുന്നു.
പടിവാതിലിൽ കിടക്കും പാപത്തെ കീഴടക്കൂ, അല്ലെങ്കിലതു നിന്നെ കീഴടക്കും. ധൂർത്തപുത്രനായി തീരും നീ.